അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസം, ഈ റമളാൻ മാസത്തിലാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറക്കപ്പെട്ടത്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, സൂറത്ത് അൽ ബഖറ 185-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഈ റമളാൻ മാസത്തിൽ നാം എത്രത്തോളം ഖുർആനുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓരോരുത്തരും ആത്മവിചാരണ നടത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിനെക്കുറിച്ച് വിശ്വാസികളോട് പറഞ്ഞത് ഖുർആൻ നാളെ റബ്ബിന്റെ മുമ്പിൽ ശഫാഅത്ത് ചെയ്യുമെന്നുള്ളതാണ്, ശുപാർശ ചെയ്യുമെന്നുള്ളതാണ്. ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നോമ്പും ഖുർആനും അടിമകൾക്ക് വേണ്ടി ശുപാർശ പറയുന്നതാണ്. നോമ്പ് പറയും, എന്റെ രക്ഷിതാവേ, അള്ളാഹുവേ, പകലിൽ ഞാൻ അവന്റെ ഭക്ഷണവും പാനീയങ്ങളും അവന്റെ ആഗ്രഹങ്ങളും ഒക്കെ തടഞ്ഞിരുന്നു, ആയതിനാൽ അവന് വേണ്ടി എന്റെ ശുപാർശ നീ സ്വീകരിക്കണമേ എന്ന് പറയും. അതുപോലെ തന്നെ ഖുർആൻ പറയും, രാത്രിയിൽ അവന്റെ ഉറക്കം ഞാൻ തടഞ്ഞിരുന്നു റബ്ബേ, ആയതിനാൽ അവന് വേണ്ടി എന്റെ ശുപാർശ സ്വീകരിക്കണമേ. അങ്ങനെ അവ രണ്ടും ശുപാർശ ചെയ്യുന്ന ഒരു കർമ്മമാണ് നോമ്പും അതുപോലെ തന്നെ ഖുർആനും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഖുർആനുമായി കൂടുതൽ കൂടുതൽ ബന്ധം സ്ഥാപിക്കുക, അതിന്റെ അർത്ഥവും ആശയങ്ങളുമൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നാം ഓരോരുത്തരും നീങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.